എല്ലാവരുടെയും സമ്മതം കിട്ടും, ആരും എതിർക്കില്ല. അല്ലെങ്കിലും ഞാൻ എല്ലാം പറയാനിരിക്കുകയായിരുന്നു. നീ വിഷമിക്കണ്ട, നീ കരയരുത്. അതെന്നെ തളർത്തിക്കളയും. എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല. നീ ഇന്നാൾ ചോദിച്ചില്ലേ നിന്നെ ഓർത്ത് ഞാൻ ഒരിക്കൽ പോലും ഓർത്തിട്ടില്ലേ എന്ന്? എന്നും മനസ്സിൽ നീ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരുടെയും മുഖം ഈ മനസ്സിൽ കയറാഞ്ഞത്. എന്തെങ്കിലും നിന്നെ തിരക്കി വരണം എന്നായിരുന്നു മനസ്സിൽ. പിന്നെ ഓർത്തു നിനക്കെന്നെ ചിലപ്പോൾ ഓർമ്മ പോലും കാണില്ലെന്ന്. എന്റെ കയ്യിലെ ടാറ്റു പോലും നിന്റെ പേരാണ്. അത്രയ്ക്ക് മനസ്സിൽ നീ ഉണ്ടായിരുന്നു. നീ എന്നെ തേടി വന്നില്ലായതും ആ സ്നേഹം കൊണ്ട് തന്നെയായിരിക്കും. നിന്നെ ആദ്യം കണ്ടപ്പോൾ നീ മാധുവാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. എന്റെ മനസ്സിന് മറ്റൊരവകാശി വന്നല്ലോ എന്നോർത്തു. അത് നീ തന്നെയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷം. പല്ലവിക്ക് അതൊക്കെ പുതിയ അറിവായിരുന്നു. അവൾ ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ മുടിയിൽ അലിവോടെ തഴുകി. എനിക്ക് എന്റെ നിവിനോടൊപ്പം ജീവിക്കണം, എന്നെ ഇട്ടിട്ടെങ്ങും പോകല്ലേ. അവൾ പൊട്ടിക്കരഞ്ഞു. അവൻ അവളോട് ചേർത്ത് പിടിച്ചു. കരഞ്ഞു തീർന്നപ്പോൾ ആ നനഞ്ഞ കണ്ണുകളിൽ അവന്റെ ചുണ്ടിന്റെ ചൂട് പതിഞ്ഞു. വാ, നമുക്കൊന്ന് പുറത്തു പോവാം. നിതയും അനൂപിനെയും കൂട്ടാം. ഒരു സിനിമയ്ക്കും പോവാം. അവിടെ ഫംഗ്ഷൻ നടക്കുമ്പോൾ നിവിനും നിതയും ഇല്ലാത്തത് മോശമാണ്. എനിക്ക് നിന്റെ കൂടെ കുറേ നേരം ഇരിക്കണം. ഈ നിമിഷം നിന്നേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും. നീ ഇന്ന് ഈ നിമിഷം ആഗ്രഹിക്കുന്നത് എന്റെ സാമീപ്യമാണെന്ന് എനിക്കറിയാം. മറ്റാരും നിന്റെ മനസ്സിനെ തണുപ്പിക്കാൻ കഴിയില്ല. അവൻ പറയുന്നത് സത്യമാണെന്ന് പല്ലവിക്ക് അറിയായിരുന്നു. എന്താ ഇവിടെ? നിത ചോദിച്ചു. പല്ലവി നിവിനിൽ നിന്നും അകന്നു നിന്നു. എടി നീ സില്ലി ആകല്ലേ, വാ നമുക്കെല്ലാം റെഡിയാക്കാൻ എന്റെ ചേട്ടത്തി. നിത രംഗമൊന്ന് ഹാപ്പിയാക്കാൻ പറഞ്ഞു. പല്ലവി ചെറുതായി ഒന്ന് ചിരിച്ചു. നിങ്ങൾ സംസാരിക്കുക, ഞാൻ അനൂപിന് കമ്പനി കൊടുക്കട്ടെ. എന്ത് കമ്പനി കൊടുക്കാൻ? അനൂപേട്ടൻ റെഡിയാകാൻ പോയി, ഞാനിവളെ റെഡിയാക്കി കൊണ്ടുവരാം. നിവിൻ പുറത്തേക്ക് ഇറങ്ങി. നീ വേഗം റെഡിയാക, നിത പറഞ്ഞു. നിതേ. നിത അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. ഒന്നും പറയണ്ട, ചേട്ടായി പറഞ്ഞു. നീ ഒരുപാട് വിഷമിച്ചല്ലേ, ഇനിയെങ്കിലും കുറച്ച് സന്തോഷിക്ക്. ചേട്ടായി നിന്നെ വിഷമിപ്പിക്കില്ല ഒരിക്കലും. പല്ലവി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയിരുന്നെങ്കിലും മർക്കോസും കുടുംബവും പോയിരുന്നില്ല. ഇനി എന്താ ആ പെണ്ണിന്റെ കാര്യത്തിൽ തീരുമാനം? മർക്കോസ് മാത്യുവിനോട് ചോദിച്ചു. എനിക്ക് ട്രീസയോട് കൂടി ആലോചിക്കാതെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ലടോ. എന്താണെങ്കിലും വളരെ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ നോക്കൂ. നമ്മുടെ ചെക്കന്റെ ഭാവി വേണം നോക്കാൻ. ഇങ്ങനെയുള്ളവരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. മാർക്കോസ് എരുതിയിൽ എണ്ണ പകർത്താൻ മറന്നില്ല. അമ്മ വേലി ചാടിയാ മോള് മതിൽ ചാടുമെന്നാണ്. ട്രീസയുടെ മുഖത്ത് നോക്കിയാണ് അയാളത് പറഞ്ഞത്.
ഇന്നത്തെ കാലത്ത് വിവാഹവും വിവാഹമോചനവും ഒരു വിഷയമല്ലായിരിക്കും കുട്ടികൾക്ക്. എങ്കിലും നിവിൻ്റെ ജീവിതം തകർന്നു പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയല്ലേ. പിന്നെ നിങ്ങളുടെ കുടുംബത്തിന് ഇതും ഒരു മാനക്കേടും ആകും. തീരുമാനം എടുത്തിട്ട് എന്നെ കൂടി അറിയിക്കണം. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ? അത്രയും പറഞ്ഞ് അയാൾ ഇറങ്ങി. ട്രീസയുടെ മുഖമായിരുന്നു അയാളുടെ പ്രതീക്ഷ. ശീതൾ നന്നായി ശോകം കാണിച്ചു തന്നെയാണ് പോയത്. മാർക്കോസിൻ്റെ അഭിപ്രായം പറച്ചിൽ ഡേവിഡിന് തീരെ ഇഷ്ടമായില്ല. ഡേവിഡ് ട്രീസയോട് കുറേ നേരം സംസാരിച്ചു. നിവിൻ്റെ മനസ്സറിയുന്ന രീതിയിലായിരുന്നു അയാൾ സംസാരിച്ചത്. പക്ഷേ അവരുടെ മുഖത്തു നിന്നും അവരുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ സാധിച്ചിരുന്നില്ല. നിവിൻ വരട്ടെ, എന്നിട്ട് സംസാരിക്കാം, ട്രീസ പറഞ്ഞു. എന്താണെങ്കിലും എനിക്കതിനോട് താല്പര്യമില്ല, നീന വെട്ടി തുറന്നു പറഞ്ഞു. നീയാണോ അവളെ വിവാഹം കഴിക്കുന്നത്? ഡേവിഡ് അവളെ താക്കീത് ചെയ്യുമ്പോൾ ചോദിച്ചു. അവളെപ്പോലെ ഒരു പെൺകുട്ടി ഇവിടേക്ക് വന്നാൽ എനിക്കും നിതയ്ക്കും പോലും നല്ലൊരു വിവാഹാലോചന ലഭിക്കില്ല. അവളുടെ ആ മറുപടിക്ക് മുൻപിൽ ഡേവിഡിന് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവിടെ നിലനിന്ന നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് നിവിൻ്റെ കാർ അവിടേക്ക് വന്നു. കാറിൽ നിന്നും നിവിനും നിതയും ഇറങ്ങി. ഹാളിൽ എല്ലാവരും തങ്ങളെ കാത്തിരിക്കുകയാണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ അകത്തേക്ക് കയറി റൂമിലേക്ക് പോകാൻ നടന്നു. നിവിനെ ട്രീസ വിളിച്ചു. അവൻ നിന്നു. ഇന്നിവിടെ ഒരു പ്രോഗ്രാം നടന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിപ്പോന്നത് ശരിയായില്ല. വന്നവരൊക്കെ നിങ്ങളെ തിരക്കി. ഞങ്ങൾ എന്ത് മറുപടി പറയും? നമ്മളെക്കാളൊക്കെ വലുത് ചേട്ടായിക്കാ വൃത്തികെട്ടവളല്ലേ, നീന പറഞ്ഞു. ഡീ, നിവിൻ്റെ ശബ്ദം കനത്തു. കണ്ടോ അമ്മച്ചി, അവളെ പറഞ്ഞപ്പോൾ നൊന്തത്. അതെ, നൊന്തു. നീ ഇനി അവളെക്കുറിച്ച് ഒരു മോശം വാക്ക് പറഞ്ഞാ നോവുന്നത് നിനക്കായിരിക്കും, നിവിൻ പറഞ്ഞു. ആ അഴിഞ്ഞാട്ടക്കാരിക്ക് വേണ്ടി ചേട്ടായി എന്നെ തല്ലുവോ? അവളത് പറഞ്ഞതും കവളിൽ അടി വീണതും ഒരുമിച്ചായിരുന്നു. നീന നോക്കിയതും മുന്നിൽ ട്രീസ. ഞാൻ അവനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയറി നീ എന്തിനാ സംസാരിക്കുന്നേ? ട്രീസ ദേഷ്യത്തോട് ചോദിച്ചു. ട്രീസ നിവിൻ്റെ മുൻപിൽ വെച്ച് തന്നെ മർദ്ദിച്ചത് അവൾക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടി. നിവിൻ, നിനക്കോ അവൾക്കോ ആർക്കെങ്കിലും ആ സത്യം എന്നോട് തുറന്നു പറയാമായിരുന്നു. ആ കാരണം കൊണ്ട് ഈ വീട്ടിൽ ആരും അവളെ വേണ്ടെന്ന് വയ്ക്കില്ലെന്ന് നിനക്കുറപ്പായിരുന്നു. എങ്കിൽ അത്രമേൽ ധൈര്യത്തിൽ നീ ആദ്യം ഈ കാര്യം ഞങ്ങളോട് പറയണമായിരുന്നു. ട്രീസയുടെ ആ മറുപടിയിൽ മാത്യുവിനും തെല്ല ആശ്വാസം അനുഭവപ്പെട്ടിരുന്നു. അവളുടെ അമ്മയൊരു തെറ്റ് ചെയ്തെങ്കിൽ അതിലൊരിക്കലും അവളൊരു ഭാഗവാക്കാകുന്നില്ല. ഞാനൊരു അമ്മയാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് വീഴ്ത്താൻ ഞാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് എൻ്റെ മകൻ മൂലം ആശകളും പ്രതീക്ഷകളും ലഭിച്ച ഒരു പെൺകുട്ടിക്ക്. അങ്ങനെയുള്ള ഒരുവളെ വേണ്ടെന്ന് വെക്കാൻ മാത്രം ക്രൂരയായ ഒരു സ്ത്രീയാണ് ഞാനെന്ന് നീ വിചാരിച്ചോ നിവിൻ? അങ്ങനെയൊരു സാഹചര്യം അവൾക്കുണ്ടായിരുന്നുവെങ്കിൽ അവളോട് എനിക്കുള്ള സ്നേഹത്തിൻ്റെ അളവ് കൂടുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നിൽ നിന്നും നീ അത് ഒളിപ്പിച്ച് വെച്ചതിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. നിന്റെ ഈ ബന്ധത്തിന് സമ്മതമാണെങ്കിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല നിവിൻ. അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ പ്രതീക്ഷയോടെ മാത്യുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരേ മനസ്സാണെന്ന് ഇനിയും നിനക്ക് മനസ്സിലായിട്ടില്ലേ? മാത്യു പറഞ്ഞു. ഈ ലോകത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് എൻ്റെ അപ്പയും അമ്മച്ചിയുമാണ്. ഒരു തുള്ളി കണ്ണുനീരിൻ്റെ നനവോടെ അല്പം ഇടറിയ ശബ്ദത്തിലായിരുന്നു നിവിനത് പറഞ്ഞത്. കാറൊഴിഞ്ഞ മാനം പോലെ അപ്പോൾ എല്ലാവരുടെയും മുഖം സുന്ദരമായിരുന്നു. ഡേവിഡിന് ശ്വാസം നേരെ വീണതുപോലെയായി. വൈകുന്നേരം എല്ലാവരും പല്ലവിയുടെ വീട്ടിൽ പോയി ഉടനെ സംസാരിക്കാൻ തീരുമാനിച്ചു. എല്ലാവരും വിവാഹത്തിന് സമ്മതിച്ചപ്പോഴും നീനയുടെ എതിർപ്പ് പ്രകടമായി തന്നെ നിന്നിരുന്നു. പക്ഷെ അതാരും മുഖവിലേക്ക് എടുക്കുന്നില്ലെന്ന് അവൾക്ക് സങ്കടമുണ്ടായിരുന്നു. എന്നേക്കാൾ വലുത് ആ പെണ്ണാണോ അമ്മച്ചിക്ക്? നീന ട്രീസയോട് ചോദിച്ചു. എനിക്ക് എന്തിനേക്കാളും വലുത് എൻ്റെ മക്കളുടെ സന്തോഷമാണ്. നിവിൻ എൻ്റെ മൂത്ത മകനാണ്. എന്നെ ആദ്യമായി അമ്മയെന്ന് വിളിച്ചത്. എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. ഓഹോ, അപ്പം ഞാൻ ഒരാളെ സ്നേഹിച്ചുകൊണ്ട് വന്ന അമ്മ പറയൂ എൻ്റെ സന്തോഷമാണ് വലുതെന്ന്? നീന വീറോട് ചോദിച്ചു. ഒരു സംശയം വേണ്ട, നീയും എൻ്റെ മകളാണ്. നിന്റെ സന്തോഷവും എനിക്ക് വലുതാണ്. നിന്നെ ഞാൻ തവിട് കൊടുത്ത് വാങ്ങിയതൊന്നും അല്ലല്ലോ. പിന്നെ എനിക്ക് 2 പെൺമക്കളുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. അത്രയും പറഞ്ഞ് ട്രീസ പോയി. വൈകുന്നേരം തന്നെ നിവിൻ പല്ലവിയെ വിളിച്ചു. ഹലോ ഹലോ, വീട്ടിലെന്ത് പറഞ്ഞു നിവിൻ? നിനക്കിനി എന്നാ വീട്ടിൽ പോകേണ്ടത്? Next week. എങ്കിൽ അച്ഛനെ വിളിച്ചു പറ, മോളെ പെണ്ണ് കാണാൻ ആൾക്കാർ വരുന്നുണ്ട് അടുത്ത ആഴ്ചയെന്ന്. നിവിൻ? അവൾ വിശ്വാസമാകാതെ വിളിച്ചു. എന്നടി പെണ്ണെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിലിത് പ്രശ്നമൊന്നും ആകില്ലെന്ന്. എങ്കിലും ഞാൻ ഓർത്തു നിവിൻ, ഇനി എൻ്റെ പെണ്ണ് വിഷമിക്കണ്ട. നിവിൻ, എനിക്കിപ്പം നിവിനെ കാണണം. ഇപ്പോഴോ? ഇപ്പം തന്നെ. ഇപ്പം സമയം 10:34. എനിക്ക് കാണണം നിവിൻ. കണ്ടിട്ട് ചുമ്മാ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ. അയ്യേ, അത്രേ ഉള്ളോ? പോടാ, നീ കിടന്ന് ഉറങ്ങിക്കോ. നാളെ കാണാം. രാവിലെ കാണാമോ? ഏറ്റു. ഫോൺ വെച്ച് കഴിഞ്ഞവൾ അച്ഛനെ വിളിച്ചു. നിവിനും വീട്ടുകാരും വരുമെന്ന് അറിയിച്ചു. അയാളുടെ മനസ്സും നിറഞ്ഞു. എപ്പോഴും ഒരു സുന്ദര സ്വപ്നത്തിൽ അലിഞ്ഞവൾ നിദ്രയിലമർന്നു. തുടരെ തുടരെയുള്ള ഫോൺ ബെല്ല് കേട്ടാണ് പല്ലവി ഉണർന്നത്. ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം 11:45. അവൾ ഫോൺ ഡിസ്പ്ലേ നോക്കി. നിവിനാണ്. അവൾ ഫോൺ എടുത്തു. എന്താ നിവിൻ? നിനക്കെന്നെ കാണണ്ടേ? കാണണമെങ്കിൽ വേഗം ഫ്ലാറ്റിൻ്റെ ഏറ്റവും മുകളിലെ ടെറസിൽ വാ, ഞാനവിടെ ഉണ്ട്.
പല്ലവി അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടി. അവൾ പതുക്കെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ മുന്നിലെ ഡോറ് തുറന്നു പുറത്തിറങ്ങി. ലിഫ്റ്റിന് മുന്നിൽ നടന്നു. അത് വർക്കാകുന്നുണ്ടായിരുന്നില്ല. അവൾ മുകളിലേക്ക് നടന്നു കയറി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞ പോലെ നിവിൻ അവളെ കാത്തവിടെ നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ കൈവിടർത്തി കാണിച്ചു. അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ ഇരു കൈയാലെ അവളെ ചേർത്ത് പിടിച്ചു. ഈ രാത്രിയിൽ വരുമെന്ന് ഞാൻ ഓർത്തില്ല. അത് കൊള്ളാം, നീയല്ലേ കാണണമെന്ന് പറഞ്ഞത്? നിന്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരേണ്ടത് എൻ്റെ കടമയല്ലേ? അവൻ അലിവോടെ അവളെ തലോടി. പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമായിരുന്നു എന്ന്? അത് സത്യമാണോ നിവിൻ? പിന്നെ കള്ളാണോ? നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. മനസ്സിൽ എന്നും നീ ഉണ്ടായിരുന്നു. ആദ്യം കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഓർത്തു നിനക്കന്ന് 10 വയസ്സ് പ്രായം, ചിലപ്പോൾ എന്നെ ഓർമ്മ പോലും കാണില്ലെന്ന്. അവൾ അവനോട് ചേർന്നിരുന്നു. വീട്ടിലെ എല്ലാവരും സമ്മതിച്ചു. ഉടനെ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാനാണ്, പെട്ടെന്ന് ഉറപ്പിക്കാനാണ് അപ്പയുടെ തീരുമാനം. ഇത്ര പെട്ടെന്ന് ഇതൊക്കെ നടക്കുമെന്ന് ഞാൻ ഓർത്തില്ല നിവിൻ. ഇപ്പോഴും ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി. സ്വപ്നമല്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അവൾ നാണത്തിൽ മൂളി. ഇനി നീ പൊക്കോ, ആരേലും കണ്ടാ. നിവിനിവിടെ എങ്ങനെ വന്നു? സെക്യൂരിറ്റിയുടെ എന്തു പറഞ്ഞു? അതൊക്കെ പറഞ്ഞു. ഒരു പുരുഷൻ ഏറ്റവും കൂടുതൽ സാഹസികനാകുന്നത് എപ്പോഴാണെന്നറിയോ? പ്രേമത്തിലകപ്പെടുമ്പോൾ. ആ നിമിഷം അവൻ്റെ പ്രിയപ്പെട്ടവളുടെ സന്തോഷം മാത്രമാണ് അവൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടി വേണമെങ്കിൽ അവൻ എവറസ്റ്റ് പോലും കീഴടക്കും. എന്നിട്ട് എന്ത് സാഹസികത കാണിച്ചു എന്നാണ് ഇങ്ങോട്ട് വന്നത്? ഏതായാലും ഒന്നും കാണിക്കേണ്ടി വന്നില്ല. സെക്യൂരിറ്റി എന്നെ കണ്ടതല്ലേ രാവിലെ, അതുകൊണ്ട് അനൂപിനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ കയറ്റി വിട്ടു. പിന്നെ ഏറ്റവും വലിയ സാഹസികമായത് ഇവിടുത്തെ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നതായിരുന്നു. അവൻ അത് പറഞ്ഞതും അവൾ പൊട്ടിച്ചിരിച്ചു. നിനക്ക് ചിരി, ബാക്കിയുള്ളവൻ്റെ നടു പോയി, എനിക്ക് വേണ്ടിയല്ലേ? അപ്പം ഞാൻ പോവാ. അങ്ങനെ പോയാലോ? നിനക്കെന്നെ കാണണം എന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും നോക്കാതെ ഓടി വന്ന് എന്നെ നിരാശപ്പെടുത്തല്ലേ? അവൻ അവളെ അവനോട് ചേർത്ത് നിർത്തി. അവളുടെ അധരങ്ങൾ കവർന്നു. ആവോളം അത് ആസ്വദിച്ചു. ഇടയ്ക്ക് ചോര പൊടിഞ്ഞപ്പോൾ അവൾ അവനിൽ നിന്നും അടർന്നു മാറി. ഇനി പൊക്കോ, അവൻ പറഞ്ഞു. മാത്യൂസ് മോഹനെ വിളിച്ച് പല്ലവിയെ കാണാനും കാര്യങ്ങൾ ഉറപ്പിക്കാനും തങ്ങൾ ചെല്ലുന്ന ദിവസം ഉറപ്പാക്കി. ആ ദിവസം അതിരാവിലെ തന്നെ എല്ലാവരും പല്ലവിയുടെ വീട്ടിലേക്ക് പോകാനായി ഒരുങ്ങി. നീന മാത്രം അവിടേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. ആരും അവളെ നിർബന്ധിക്കാനും പോയില്ല. വെളുപ്പിനെ തിരിച്ചാൽ മാത്രമേ ഏകദേശം ഉച്ച സമയത്തെങ്കിലും അവിടെ എത്താൻ സാധിക്കൂ എന്നുള്ളതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് റെഡിയായി പോവുകയായിരുന്നു. നീനയുടെ എതിർപ്പ് ആരും വകവയ്ക്കാത്തത് അവളിൽ ചെറിയ ദേഷ്യത്തിന് കാരണമായി. ഇവർ വരുന്നത് കൊണ്ട് തന്നെ പല്ലവി നേരത്തെ തന്നെ വീട്ടിലേക്ക് പോന്നു. ഒപ്പം ലക്ഷ്മിയും അനൂപും ഉണ്ടായിരുന്നു. ലക്ഷ്മി ആയിരുന്നു എല്ലാവർക്കും വേണ്ട ചായയും ബാക്കി ഭക്ഷണവും എല്ലാം തയ്യാറാക്കിയിരുന്നത്.
കാർ വന്നപ്പോൾ തന്നെ മോഹൻ ഇറങ്ങിച്ചെന്നു. ആദ്യം ഇറങ്ങിയത് മാത്യു ആയിരുന്നു. പിന്നീട് ട്രീസയും നിതയും അവസാനം ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും നിവിനും. ഡേവിഡിന് എന്തോ തിരക്കുള്ളതിനാൽ അയാൾ വന്നില്ല. ലീനയും നീനയും ഒറ്റയ്ക്കാക്കി ആയോണ്ട് അവൾക്ക് കൂട്ടായി നിന്നു. ലക്ഷ്മിക്ക് മുൻപേ തന്നെ നിവിനെ കണ്ടപ്പോൾ അവനെ ഇഷ്ടമായിരുന്നു. ട്രീസ ലക്ഷ്മിയെ പരിചയപ്പെട്ടു. എല്ലാവരും അകത്തേക്ക് കയറി. നമുക്ക് മോളെ വിളിക്കാം. എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിലും ചടങ്ങ് അതുപോലെ നടക്കട്ടെ, ലക്ഷ്മി പറഞ്ഞു. ഒരു ട്രേയിൽ ജ്യൂസുമായി പല്ലവി അവിടേക്ക് വന്നു. നിവിൻ സമ്മാനിച്ച ചുവപ്പിൽ പച്ച കസവുള്ള സാരിയായിരുന്നു പല്ലവി അണിഞ്ഞത്. അത് കണ്ടപ്പോൾ തന്നെ നിവിന്റെ മുഖം പ്രസന്നമായി. അവൾ അതീവ സുന്ദരിയായി ട്രീസയ്ക്ക് തോന്നി. എല്ലാവർക്കും ജ്യൂസ് നൽകിയ ശേഷം അവൾ അകത്തേക്ക് പോയി. ട്രീസ എഴുന്നേറ്റ് അവൾക്ക് പിന്നാലെ പോയി. ട്രീസ അവളുടെ കൈകളിൽ പിടിച്ച ശേഷം വാത്സല്യപൂർവ്വം ആ തലമുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു, എന്റെ മോള് പേടിച്ചു പോയോ? ഒരുപാട് സങ്കടപ്പെട്ടു അല്ലേ? അവൻ പറഞ്ഞു. അവർ വാത്സല്യത്തോട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അതുവരെ അനുഭവിക്കാത്തൊരു അനുഭൂതി അവൾ അറിഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ അവരുടെ മാറിലേക്ക് ചാഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വായിക്കുന്നവർക്ക് അത് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.